ഏവർക്കും AAA ഗ്രൂപ്പിലേക്ക് സ്വാഗതം. ഞങ്ങളുടെ അച്ചാച്ചൻ്റെ രണ്ടാം ചരമവാർഷികമായിരുന്നു 31/7/2025. തലേന്ന് തന്നെ അച്ഛനും ആഷും സാലിയും കൂടി പോയി കല്ലറയൊക്കെ കഴുകി അവിടെയൊക്കെ നന്നായിട്ടൊന്ന് ക്ലീൻ ചെയ്തിരുന്നു. രാവിലെ ഞങ്ങൾക്ക് സ്കൂളിൽ പോകണമെന്നുള്ളതുകൊണ്ട് അച്ചാച്ചൻ്റെ പ്രാർത്ഥനയും ഞങ്ങൾ രാവിലെ ആക്കി. 7:30-ക്കായിരുന്നു പ്രാർത്ഥന. അച്ഛൻ തലേന്ന് തന്നെ പൂവൊക്കെ വാങ്ങി റെഡിയാക്കി വെച്ചിരുന്നു. പിന്നെ ഫുഡ് ഉണ്ടാക്കിയത് അമ്മയാണ്. ആൻറ്റി ഇല്ലാത്തതുകൊണ്ട് കുറേ കാര്യങ്ങൾ അറേഞ്ച് ചെയ്യേണ്ടി വന്നിരുന്നു. അതുപോലെ തന്നെ അച്ചാമ്മ ഞങ്ങളവിടെ എത്തണതിന് മുമ്പേ വന്നവിടെ റെഡിയായി നിന്നിരുന്നു.
അന്ത്യാശ്വാസം വരയ്ക്കും. കാലം കഴിയുന്നു, നാൾകൾ പോയി, കർത്താവിൻ വരവു സമീപമായി. മഹത്വ നാമത്തെ കീർത്തിപ്പാനായി.
നമ്മുടെ പ്രാർത്ഥനയ്ക്ക് കുറച്ച് നേരം മുമ്പ് ചെറുതായിട്ടൊരു ചാറ്റൽ മഴ ഉണ്ടായിരുന്നു. നമ്മൾ പേടിച്ച് പോയി വലിയ മഴയാവുമോ എന്ന്. ഈ നമ്മുടെ കല്ലറയിൽ വെച്ചുള്ള പ്രാർത്ഥനയ്ക്ക് ഒരു മുടക്കം വരും. പക്ഷേ വലുതായിട്ട് മഴ പെയ്തില്ല, ചെറിയ ചാറ്റൽ മഴയോടെ നിന്നു.
യേശുവിനായി ജീവൻ വച്ചിടും രക്ഷകനായി അന്ത്യാശ്വാസം വരയ്ക്കും. പൂർവപിതാക്കളാം അപ്പോസ്തലർ ദൂരവേ ദർശിച്ചി ഭാഗ്യദേശം, ആകയാൽ ഛേദമെന്നെണ്ണി ലാഭം അന്യര.
നമ്മുടെ സഭാധ്യക്ഷനായ റവറൻ ജെമിഷാദാസ് അച്ഛൻ വന്ന് പ്രാർത്ഥിച്ചു.
ഞാൻ ക്രൂശെ നോക്കി യുദ്ധം ചെയ്യും ഞാൻ യേശുവിനായി, ജീവൻ വച്ചിടും രക്ഷകനായി
അന്ത്യശ്വാസം വരയ്ക്കും.
ഞെരുക്കത്തിലപ്പം ഞാൻ തിന്നെന്നാലും കഷ്ടത്തിൻ കണ്ണുനീർ കുടിച്ചെന്നാലും ദേഹി ദുഃഖത്താൽ ക്ഷയിച്ചെന്നാലും എല്ലാം പ്രതികൂലമായെന്നാലും യാത്ര ചെയ്യും ഞാൻ ക്രൂശെ നോക്കി, യുദ്ധം ചെയ്യും ഞാൻ യേശുവിനായി, ജീവൻ വച്ചി.
കല്ലറയിലെ പ്രാർത്ഥന കഴിഞ്ഞതിന് ശേഷം നമ്മുടെ ഭവനത്തിൽ വെച്ചായിരുന്നു, അതായത് ആൻറ്റിയുടെ ഭവനത്തിൽ വെച്ചായിരുന്നു പ്രാർത്ഥന. പിന്നെ നമ്മൾ പറയാൻ വിട്ടുപോയൊരു കാര്യമുണ്ട്, അതാണ് എൻ്റെ അങ്കിള് ലിജു അങ്കിള്. അപ്പോൾ ലിജു അങ്കിളാണ് അവിടുത്തെ ഫുൾ കാര്യങ്ങളും നമ്മളോടൊപ്പം ചേർന്ന് സെറ്റ് ചെയ്തത്.
നാട്ടിൽ ഞാൻ എത്തിയിടുമ്പോൾ ശുദ്ധ പാളുങ്കിൻ കടൽ തീരത്തിൽ യേശുവിൻ പൊന്മുഖം മുത്തിടും ഞാൻ. യാത്ര ചെയ്യും ഞാൻ ക്രൂശെ നോക്കി, യുദ്ധം ചെയ്യും ഞാൻ യേശുവിനായി, ജീവൻ വച്ചിടും രക്ഷകനായി അന്ത്യാശ്വാസം വരേക്കും. ലോകത്തിൻ ബാലത കോമളത്വം വസ്തുവകകൾ പൊൻ നാണയങ്ങൾ സ്ഥാനങ്ങൾ മാനങ്ങൾ നശ്വരമാം, മേലുള്ള യെരൂശലേം നിത്യാഗ്ര
പ്രാർത്ഥന കഴിഞ്ഞ അച്ഛൻ്റെ ആശീർവാദത്തോടെ നമ്മൾ പിരിഞ്ഞു. പിന്നെ അത് കഴിഞ്ഞിട്ട് ഫുഡ് കഴിക്കായിരുന്നു. നമ്മൾ വേഗത്തിലായിരുന്നു ഫുഡ് കഴിച്ചത്. കാര്യം എന്ന് പറഞ്ഞാൽ സ്കൂൾ ബസ്സിൽ നേരത്തെ പോകണം. ഇങ്ങനെ ഫുഡൊക്കെ കഴിച്ചു.
ജീവൻ വച്ചിടും രക്ഷകനായി അന്ത്യാശ്വാസം.
അച്ചാമ്മ അങ്ങ് വെളിയിൽ പോയിരുന്ന് പ്രകൃതി സൗന്ദര്യം ആസ്വദിക്കുകയായിരുന്നു. അപ്പോൾ നമ്മളെല്ലാവരും കൂടെ അച്ചാമ്മയുടെ അടുത്തൊക്കെ പോയി.
വിശ്വാസ കപ്പലിലോടി
ഞങ്ങൾ ഫുഡ് കഴിച്ചതിന് ശേഷം അച്ഛനും അമ്മയും പിന്നെ ഫുഡ് കഴിച്ചു.
വിടയത്തി കർത്തനോടു കൂടെ വിശ്രമിക്കും.
ഇത് അച്ഛനും അച്ചാമ്മയായിട്ടുള്ള ഫോട്ടോയാണ്. കുറേ നാളുകൾക്ക് ശേഷമാണ് ഞങ്ങൾ അച്ചാമ്മയായിട്ട് ഫോട്ടോ എടുക്കുന്നത്. അപ്പോൾ ഇന്നത്തെ വിശേഷങ്ങൾ ഇത്രയേ ഉള്ളൂ. ബായ്.
ജീവൻ.